17-കാരിയായ ഒരു പെൺകുട്ടി നടത്തിയ ക്രൂരകൃത്യം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. സംഭവം നടന്നത് തെലുങ്കാനയിലാണ്, ഹൈദരാബാദിനടുത്തുള്ള മുളകന്നൂർ എന്ന ഗ്രാമത്തിൽ. ആ ഗ്രാമത്തിൽ ശ്രീനിവാസ റെഡ്ഡി എന്ന് പറയുന്ന ഒരു 40 വയസ്സുകാരനും അയാളുടെ ഭാര്യ 39 വയസ്സുള്ള രജിതയും താമസിച്ചിരുന്നു. ഇവർക്ക് ഒരു മകളാണുള്ളത്, 17 വയസ്സുള്ള കീർത്തി. ശ്രീനിവാസ റെഡ്ഡി ഒരു നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവറാണ്. ഒരു ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നത് ഒരു മാസമോ അല്ലെങ്കിൽ 2 മാസമോ ഒക്കെ കഴിഞ്ഞാണ്. അതുവരെ രജിതയും മകളും വിശാഖപട്ടണത്തുള്ള സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണ് പതിവ്. ശ്രീനിവാസ റെഡ്ഡി വരാറാകുമ്പോൾ മാത്രമേ അവർ തിരിച്ച് വീട്ടിലേക്ക് വരാറുള്ളൂ. അങ്ങനെ 2019 ഒക്ടോബർ 10-ാം തീയതി ശ്രീനിവാസ റെഡ്ഡി ഡൽഹിയിലേക്ക് ഒരു ലോഡുമായി പോയി. 15 ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞാണ് അയാൾ പോയത്. അതുകൊണ്ട് 11-ാം തീയതി അമ്മയും മകളും കൂടി വിശാഖപട്ടണത്തെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞ് 25-ാം തീയതി രാത്രി 9 മണിയോടെയാണ് ശ്രീനിവാസ റെഡ്ഡി വീട്ടിലെത്തിയത്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അവിടെ ലൈറ്റോ ആളുകളെയോ ഒന്നും തന്നെ കണ്ടില്ല. വീട് പൂട്ടിക്കിടന്നിരുന്നു. മകളും ഭാര്യയും വന്നിട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം സ്വന്തം കയ്യിലുള്ള സ്പെയർ കീ എടുത്ത് വീട്ടിനകത്ത് കയറി. അപ്പോഴയാളൊന്ന് ഞെട്ടി. വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ച് നിലത്തിട്ടിരിക്കുന്നു. അയാളുടെ ഭാര്യയുടെ മൊബൈൽ നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിച്ചു. പക്ഷേ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് മകളുടെ മൊബൈലിലേക്ക് വിളിച്ചു. താൻ വിശാഖപട്ടണത്താണുള്ളത് എന്നും അമ്മ അവിടെ ഇല്ലേ എന്നും കീർത്തി ചോദിച്ചു. അച്ഛൻ 25-ാം തീയതി വരും എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ 2 ദിവസം മുമ്പ് തന്നെ അങ്ങോട്ടേക്ക് പോയി എന്നാണ് മകൾ ശ്രീനിവാസ റെഡ്ഡിയോട് പറഞ്ഞത്. ഉടൻ തന്നെ ശ്രീനിവാസ റെഡ്ഡി ബന്ധുക്കളുടെ വീട്ടിലും രജിതയുടെ സഹോദരിമാരുടെ വീട്ടിലുമൊക്കെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ 26-ാം തീയതി രാവിലെ അയാൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു, ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങി. 27-ാം തീയതി മകളും സ്ഥലത്തെത്തി. പോലീസുകാർക്ക് ശ്രീനിവാസ റെഡ്ഡിയെ തന്നെയായിരുന്നു സംശയം. ഞാനും അമ്മയും കൂടിയാണ് വിശാഖപട്ടണത്ത് പോകാൻ തീരുമാനിച്ചത്. 13-ാം തീയതി പെട്ടെന്ന് അമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. അങ്ങനെ താൻ ഒറ്റക്കാണ് ഇവിടെ നിന്നും പോയത് എന്നാണ് മകൾ പോലീസിനോട് പറഞ്ഞത്. അപ്പോൾ ശ്രീനിവാസ റെഡ്ഡി ചോദിച്ചു, നീ അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്, എന്തിനാണ് നുണ പറഞ്ഞത് എന്ന്. അപ്പോൾ ഓർമ്മയില്ലാതെ ഞാൻ പറഞ്ഞു പോയതാണ് എന്നായിരുന്നു കീർത്തിയുടെ മറുപടി. അതുമാത്രമല്ല, അമ്മ തന്നോട് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും കൂടി ഉണ്ട് എന്ന് പറയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നും മകൾ പറഞ്ഞു. പോലീസ് വീട് മുഴുവൻ അരിച്ചു പെറുക്കി. അപ്പോൾ ആ വീട്ടിൽ നിന്നും 3 ബീർ ബോട്ടിൽ കണ്ടെടുത്തു. ശ്രീനിവാസ റെഡ്ഡിയോട് ഇതേപ്പറ്റി പോലീസ് ചോദിച്ചപ്പോൾ താൻ മദ്യപിക്കാറുണ്ട്, പക്ഷേ ബീറടിക്കാറില്ല എന്നാണ് ശ്രീനിവാസ റെഡ്ഡി മറുപടി പറഞ്ഞത്. അതുമാത്രമല്ല, താൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടൊരിക്കലും മദ്യപിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭാര്യയും മകളും അടിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല സാർ എന്നായിരുന്നു അയാൾ മറുപടി നൽകിയത്. അപ്പോൾ വേറെ ആരോ അവിടെ വന്നിട്ടുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കി. വീണ്ടും പോലീസ് കീർത്തിയെ ചോദ്യം ചെയ്തു. അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാണ്, അതുകൊണ്ട് തന്നെ അമ്മ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നൊരു സംശയം തനിക്കുണ്ട് എന്നാണ് മകൾ പോലീസിനോട് പറഞ്ഞത്. അച്ഛൻ അമ്മയെ വലതും ചെയ്തോ എന്ന സംശയവും തനിക്കുണ്ടെന്ന് മകൾ പോലീസിനോട് പറഞ്ഞു. കാരണം അച്ഛൻ വന്നത് 25-ാം തീയതിയും പരാതി കൊടുക്കുന്നത് 26-ാം തീയതിയുമാണ് എന്ന് മകൾ പോലീസിനെ വിശദീകരിച്ചു. വീണ്ടും പോലീസ് ശ്രീനിവാസ റെഡ്ഡിയെ ചോദ്യം ചെയ്തു. ഞാൻ എന്തിനു സാർ എന്റെ ഭാര്യയെ കൊല്ലണം എന്നായിരുന്നു അയാൾ തിരിച്ചു ചോദിച്ചത്. അങ്ങനെ പോലീസ് അയൽക്കാരോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് മക്കൾക്ക് ഒരു കാമുകനുണ്ടെന്ന കാര്യം പോലീസ് മനസ്സിലാക്കിയത്. ആ കാമുകനുമായുള്ള വിവാഹവും ഉറപ്പിച്ചിരുന്നു. ഇതും അയൽവാസികളിൽ നിന്നും പോലീസ് മനസ്സിലാക്കി. അതിനിടയിൽ ഹൈദരാബാദിനടുത്തുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടുകിട്ടി എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അങ്ങനെ ശ്രീനിവാസ റെഡ്ഡിയെയും കീർത്തിയെയും കൂട്ടി പോലീസ് അവിടെ സ്ഥലത്തെത്തി ആ മൃതശരീരം പരിശോധിച്ചു. ആ മൃതശരീരം തന്റെ ഭാര്യയുടേതാണെന്ന് ശ്രീനിവാസൻ തിരിച്ചറിഞ്ഞു. പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം രജനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവർക്ക് വിട്ടുകൊടുത്തു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ രജനി മരിച്ചത് ട്രെയിൻ കയറിയല്ല, അതിനു മുമ്പേ തന്നെ മരിച്ചിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വിവരം പുറത്തറിഞ്ഞു. കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആരോ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണ് എന്ന കാര്യം പോലീസ് മനസ്സിലാക്കി. അതോടെ ശ്രീനിവാസ റെഡ്ഡിയെയും കീർത്തിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കീർത്തിയെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ പുറത്തു വന്നു. കീർത്തി അപ്പോൾ 4 മാസം ഗർഭിണിയായിരുന്നു. 17 വയസ്സായിരുന്നു അപ്പോൾ കീർത്തിയുടെ പ്രായം. ശ്രീനിവാസനും രജിതയും ഉടൻ തന്നെ കാമുകന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. മകൾക്ക് 18 വയസ്സാകാതെ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നതായിരുന്നു അവരുടെ മറുപടി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീനിവാസനും രജിതയും തമ്മിൽ വീട്ടിൽ വഴക്കിട്ടു. ഒടുവിൽ അമ്മയും മകളും കൂടി അബോർഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഡോക്ടറെ കാണാൻ അമ്മ വരണ്ട എന്നും താനൊരു കൂട്ടുകാരനെയും കൂട്ടി പോകാമെന്നും മകൾ പറഞ്ഞു.
കൂട്ടുകാരനായ ശശികുമാറിനെയും കൂട്ടിയാണ് കീർത്തി ആശുപത്രിയിലേക്ക് പോയത്. അതുമാത്രമല്ല, ഇത് തൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് ആശുപത്രിക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ വെച്ച് അബോർഷൻ നടന്നു. അതോടെ ശശികുമാറുമായി കീർത്തിക്ക് മറ്റൊരു തരത്തിലുള്ള ബന്ധം ഉടലെടുത്തു. ശശികുമാർ ഒരു ഫ്രോഡായിരുന്നു. അയാൾ കീർത്തിയോടൊപ്പമുള്ള കിടപ്പറ രംഗങ്ങളെല്ലാം മൊബൈൽ ഫോണിൽ രഹസ്യമായി പകർത്തി. പലപ്പോഴും രാത്രികാലങ്ങളിൽ ശശികുമാർ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെ 2019 ഒക്ടോബർ 11-ാം തീയതി അമ്മയും മകളും വിശാഖപട്ടണത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ശശികുമാർ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അമ്മയ്ക്കും മകൾക്കും താൻ പകർത്തിയ വീഡിയോയെല്ലാം കാണിച്ചു കൊടുത്തു. ഇത് കണ്ട അമ്മയും മകളും ശരിക്കും ഞെട്ടി. ഇതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ താൻ തയ്യാറാണ്, പക്ഷേ 10 ലക്ഷം രൂപ കിട്ടണം എന്ന ഡിമാൻഡ് ശശികുമാർ പറഞ്ഞു. മാത്രമല്ല, ഒരു ദിവസം രജിത തൻ്റെ കൂടെ താമസിക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെയുള്ള ഒരു വടിയെടുത്ത് രജിത ശശികുമാറിനെ അടിച്ച് പുറത്താക്കി വാതിലടച്ചു. അതിനുശേഷം അമ്മയും മകളും തമ്മിൽ ഭയങ്കരമായി വഴക്കിട്ടു. ഒക്ടോബർ 23-ാം തീയതി അമ്മ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് മകൾ ശശികുമാറിനെ വിളിച്ചു വരുത്തി. 3 ബീർ ബോട്ടിൽ വാങ്ങിയാണ് ശശികുമാർ വീട്ടിലെത്തിയത്. ഇരുവരും ബീർ കുടിക്കുകയും ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. വൈകുന്നേരത്തോടുകൂടി അമ്മ അവിടെ എത്തി. അപ്പോൾ മകളുടെ മുന്നിൽ വെച്ച് ശശികുമാർ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം മകളും ശശികുമാറും ചേർന്ന് അമ്മയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി. പിന്നീട് സ്ഥലം വിറ്റ വകയിൽ കിട്ടിയ 10 ലക്ഷം രൂപയെടുത്ത് കീർത്തി ശശികുമാറിന് നൽകി. എന്നിട്ട് അമ്മയുടെ മൃതശരീരം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിടാൻ പറഞ്ഞു. ശശികുമാർ പെട്ടെന്ന് തന്നെ തൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തി ബോഡി എടുത്തു കൊണ്ടുപോയി റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടു. അങ്ങനെ ഈ കാര്യം പോലീസ് മനസ്സിലാക്കി. ശശികുമാറിനെയും അവൻ്റെ കൂട്ടുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ആദ്യത്തെ കാമുകനെയും അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ കുറ്റത്തിനായിരുന്നു ആ അറസ്റ്റ്. ഇപ്പോൾ എല്ലാവരും ജയിലിലാണുള്ളത്. ഒരു 17-കാരിയായ പെൺകുട്ടി നടത്തിയ വലിയ ക്രൂരകൃത്യമാണ് ഇത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.